പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് സകല വിശുദ്ധരുടെയും തിരുനാളാണ്. രാത്രി മുഴുവൻ ഉറക്കളച്ച് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. മാത്രമല്ല, ഇന്ന് ആദ്യ വെള്ളിയാഴ്ച കൂടിയാണ്. കർത്താവ് അങ്ങനെയാണ് ഈ തിരുനാൾ ആഘോഷിക്കുവാൻ നമുക്ക് ഇട നൽകിയത്. ഒരു ചിന്ത വന്നത്, ഈ ദിവസത്തിന്റെ പ്രത്യേകതയുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാവരെയും തമ്പുരാൻ വിശുദ്ധിയിലേക്ക് വിളിക്കുന്നു. അതിന്റെ സൂചനയാണ് ഈ തിരുനാൾ. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കണം, സ്വർഗത്തിൽ ഈ പേര് വിളിക്കപ്പെട്ടവർ മാത്രമല്ല, സ്വർഗത്തിലായിരിക്കുന്ന എല്ലാവരും വിശുദ്ധരാണ്. അതിലേക്കാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ സ്വർഗം ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല എന്ന് ഞാൻ ഒരു വീഡിയോ ഇറക്കിയിരുന്നു. അല്പം കൂടി അത് വിശദീകരിക്കുകയാണ്. സ്വർഗം എല്ലാവർക്കും വേണ്ടിയാണ്. ഹല്ലേലൂയ. നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും, മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ പൂഴിയിൽ നിന്ന് മണ്ണെടുത്ത് ജീവനൂതി. നമ്മൾ വായിക്കുന്ന ഉൽപ്പത്തി പുസ്തകത്തിന്റെ രണ്ടാം അധ്യായം ഏഴാം വചനത്തിൽ. അപ്പോൾ അവന് ജീവൻ നൽകി. ഈ ലോകത്തിൽ ജീവിക്കാനായിട്ടുള്ള ഒരു സ്റ്റാമ്പ്, ഒരു മുദ്ര, അഥവാ വേറെ ഭാഷ പറഞ്ഞാൽ ഈ ലോകത്തിൽ ജീവിക്കാനുള്ള ഒരു വീസ. എന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് യേശുവിന്റെ ആത്മാവിനെ സ്വീകരിച്ചവരിലേക്ക് ജ്ഞാനസ്നാനത്തിൽ പരിശുദ്ധാത്മാ ഊതി, എന്നിട്ട് സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒരു മുദ്ര അടിച്ചു, അഥവാ ഒരു വീസ, അതെ, നിത്യമായ സ്വർഗത്തിലാകാനുള്ള വീസ അടിച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് പലപ്പോഴും. അതുകൊണ്ടാണല്ലോ പൗലോസപ്പസ്തോലൻ പറയുന്നുണ്ട് ഫിലിപ്പർക്കെഴുതിയ ലേഖനത്തില് മൂന്നാം അധ്യായം ഇരുപതാം വചനത്തില്, നമ്മുടെ സിറ്റിസൺഷിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. ഇത് എല്ലാവരോടുമായി പറയുന്ന ഒന്നാണ്. ഇവിടെയാണ് യേശുക്രിസ്തു ആരാണ്, എന്തിനു വന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇത് ഈ വീഡിയോ ഞാൻ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമല്ല, എല്ലാ ജാതി ജനതയ്ക്കും വേണ്ടി തരുന്ന ഒരു വീഡിയോ ആണ്. നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് എന്ത് എന്ന് വെളിപാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് അഞ്ചാം അധ്യായത്തിൽ. അതായത് ഒരു ചുരുള് എന്ന് പറഞ്ഞ ഒരു പുസ്തകം, അത് അഴിക്കാനായിട്ട് യോഗ്യതയുള്ള ആരുണ്ടെന്ന് നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. അപ്പോൾ അതെ, ആരെയാണ് അതെ കണ്ടുമുട്ടിയത് എന്ന് പറയുന്നുണ്ട് വളരെ വ്യക്തമായിട്ട്. അതായത് യൂദാവംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിന്റെ വേരുമായവനാണ് അതിന് യോഗ്യൻ. എന്നിട്ട് പറയാണ്, കൊല്ലപ്പെട്ടതായി തോന്നുന്ന ഒരു കുഞ്ഞാട് നിൽക്കുന്നത് ഞാൻ കണ്ടു. ഹല്ലേലൂയ. വെളിപാട് അഞ്ചാം അധ്യായം ആറാം വചനം. എന്നിട്ട് അവിടെ നമുക്ക് കാണാൻ പല കാര്യങ്ങളും, ശ്രേഷ്ഠന്മാർ ആരാധിക്കുന്നത്, സ്തുതിക്കുന്നതും പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതും അതിനുശേഷം ഒരു ഗാനം ആലപിക്കുന്നതും. ഒൻപതാം വചനത്തിൽ പറയാണ്, എൽ യോഗ്യനായവൻ രക്തം ചിന്തപ്പെട്ട വധിക്കപ്പെട്ട കുഞ്ഞാടാണ്. എല്ലാ ഗോത്രത്തിലും ഭാഷയിലും ജനതകളിലും രാജ്യങ്ങളിലും നിന്നുള്ളവരെ ദൈവത്തിനു വേണ്ടി അവൻ വിലയ്ക്കു വാങ്ങി. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇത് അതെ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യം ആണ്. അതായത് തന്റെ രക്തം കൊണ്ട് എല്ലാ ഗോത്രങ്ങളിലും ഭാഷകളിലും രാജ്യങ്ങളിലും ജനതകളിൽ നിന്നുള്ളവരെ ദൈവത്തിനു വേണ്ടി വിലയ്ക്ക് വാങ്ങി. അതെ, ഇത് മനസ്സിലാക്കാൻ എല്ലാവരോടും ഞാൻ ഹൃദയം തുറക്കുവാൻ ഇപ്പോൾ പറയുകയാണ്. നാം ഓരോരുത്തരും, ലോകത്തുള്ള എല്ലാവരും, ക്രിസ്ത്യാനിയാകട്ടെ, ഹിന്ദു ആകട്ടെ, മുസ്ലിം ആകട്ടെ, ജൈനനാകട്ടെ, അല്ലെങ്കിൽ പാഴ്സി ആകട്ടെ, നിങ്ങളെല്ലാം കർത്താവിന്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. ഒന്ന് കൊരിന്തോസ് അധ്യായം ആറ് ഇരുപത്. നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. നമുക്ക് വായിക്കുന്നുണ്ട് സങ്കീർത്തനം നാൽപ്പത്തൊൻപത് ഏഴ്. അതായത് തന്നെ തന്നെ വീണ്ടെടുക്കുവാനോ സ്വന്തം വില ദൈവത്തിന് കൊടുക്കാനോ ആർക്കും കഴിയില്ല. ജീവന്റെ വിടുതൽ വില, ജീവന്റെ വിടുതൽ വില വളരെ വലുതാണ്, എത്രയായാലും അത് തികയില്ല. സങ്കീർത്തനം നാൽപ്പത്തൊമ്പത് ഏഴ്. ഹല്ലേലൂയ. വിടുതൽ വില, റാൻസം എന്ന് ഇംഗ്ലീഷിൽ പറയും. അതായത് പിശാചിന്റെ കീഴിലായിരുന്നു ലോകം മുഴുവൻ. ഔവ ചേച്ചി പിശാചിനെ യേശു പറഞ്ഞപ്പോൾ അവളെ തുടർന്നുള്ള ജനം മുഴുവൻ നമുക്കറിയാം പിശാചിന് കീഴിൽ ആയി. യേശുക്രിസ്തുവാണ് വരുന്നത് വിമോചിപ്പിക്കുവാൻ, വിമോചകനായി. യേശുക്രിസ്തുവിനെ അറിയപ്പെടുന്നതും വിമോചകനായി, പിശാചിന്റെ തലയെ തകർത്തവനായി. അവനെന്ന് അതിന് വില കൊടുത്തു. ആ വില കൊടുത്തത് സ്വന്തം അവസാനത്തെ തുള്ളി ചോര പോലുമാണ്. ഇത് കൊടുത്ത് വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് എല്ലാ ക്രൈസ്തവരും, എല്ലാ അക്രൈസ്തവരും. ഇനി ക്രൈസ്തവരാര്? ഇത് മനസ്സിലാക്കി, ഈ രഹസ്യം മനസ്സിലാക്കി യേശുവിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഹൃദയശുദ്ധി നേടിയിട്ട് ആ സ്വർഗത്തിന് അവകാശികളായി തീരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അത് പലതരത്തിലും ആഴമായി ചിന്തിച്ചറിയാൻ സാധിക്കും നമുക്ക്. അതിന് പല കാരണം പരിശുദ്ധാത്മാവിനെ കിട്ടിയിരിക്കുന്നു, യേശുവിന്റെ ശരീരവും രക്തവും സ്വീകരിക്കാൻ സാധിക്കുന്നു, അങ്ങനെ യേശുവിനെ പോലെ ആയിത്തീരാൻ കഴിയുന്നു. ഇതെല്ലാം അത് ക്രിസ്തുവിന്റെ മതം, ക്രിസ്തു മതം എനിക്ക് ആ വാക്ക് പറയാൻ ഇഷ്ടമല്ല, ആ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ആവശ്യ സാധിക്കും. ഇവിടെ എനിക്ക് അത് പറയുവാനായിട്ട് അത് ആത്മാർത്ഥമായിട്ട് പറയാൻ സാധിക്കും. ഹൈന്ദവ സഹോദരങ്ങളെ, കർത്താവ് ആഗ്രഹിക്കുന്നത് എന്താണെന്ന്, നമ്മൾ വിശുദ്ധിയുള്ളവരായി ജീവിക്കുക, ഒന്ന് തെസ്സലോണിയൻസ് അധ്യായം നാല് മൂന്നിൽ പറയുന്നു, ഇതാണ് ദൈവഹിതം, നിങ്ങളുടെ വിശുദ്ധീകരണം. അപ്പൊ വിശുദ്ധി ഉള്ളവരായി ജീവിക്കുക. അപ്പോഴാണ് അത് നമുക്ക് കണിശമായിട്ടും കർത്താവിനോടൊത്തുള്ള ആ സ്വർഗരാജ്യം അനുഭവിക്കുവാനായിട്ട് അത് സാധിക്കുക. അതിനുവേണ്ടി കർത്താവ് വന്ന് നമുക്കറിയാം, മതങ്ങളുടെ മതിലുകൾ തകർത്തു, ശത്രുക്കളുടെ മതിലുകൾ തകർത്ത് അത് എല്ലാവരെയും ഒരുമിപ്പിച്ച് കുരിശു വഴി, യേശുവിന്റെ അത് കുരിശു വഴി, ആ കുരിശിലാണ് പാപങ്ങൾ ഏറ്റെടുത്തത്, ആ കുരിശിലാണ് ശാപങ്ങൾ ഏറ്റെടുത്തത്, അവിടെയാണ് രോഗങ്ങൾ ഏറ്റെടുത്തത്, അവിടെയാണ് പിശാചിന്റെ തലയെ തകർത്തത്. അത് അതുവഴിയായിട്ട് ലോകത്തുള്ള എല്ലാവരെയും തന്റെ ശരീരത്തിലൂടെ ദൈവത്തോട് അനുരഞ്ജിപ്പിച്ചു. ഹല്ലേലൂയ. ഇനിയും ഇവിടെ അത് ശത്രുക്കളില്ല, മതിലുകളില്ല, വിജാതിയരില്ല. സ്വജാ ജാതിയരും വിജാതിയരെയും ഒന്നാക്കി തീർത്തു യേശുക്രിസ്തുവിന്റെ കുരിശിലൂടെ. ആ സമാധാനം സ്ഥാപിച്ചു. അത് നിങ്ങൾ വായിക്കുന്നുണ്ട് എഫേസ്യർക്ക് ലേഖനം രണ്ടാം അധ്യായം പതിനാല് മുതൽ അത് വചനങ്ങൾ. അപ്പൊ കർത്താവ് ആഗ്രഹിക്കുന്നത് എന്താണ്? കർത്താവിന്റെ ആ മാർഗത്തിലൂടെ ജീവിക്കുക, ക്രിസ്തു മാർഗം. അതുകൊണ്ടാണല്ലോ ക്രിസ്ത്യാനികളെ പറ്റി മാർഗവാസികൾ എന്ന് പറയുന്നത്. യേശുവാണ് വഴി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഔദ്യോഗികമായ ജ്ഞാനസ്നാനം സ്വീകരിക്കാതെ തന്നെ നിങ്ങൾക്ക് ആ ഹൃദയ വിശുദ്ധി പാലിച്ചുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ യേശുവിനെ രക്ഷകനായി നാഥനായി സ്വീകരിച്ചുകൊണ്ട് യേശുവിനോട് ചേർന്ന് രക്ഷ പ്രാപിക്കാം. ഹല്ലേലൂയ. മാത്രമല്ല, ക്രിസ്തു മതത്തിന്റെ വേദോപദേശം പഠിപ്പിക്കുന്നുണ്ട് ആഗ്രഹത്താലുള്ള സ്നാനം. ഇത് ഞാൻ പലപ്പോഴും പറഞ്ഞ് ആവർത്തിക്കുകയാണ്, ആവർത്തിക്കുന്ന നല്ലതാണല്ലോ. എനിക്ക് യേശുവിൽ രക്ഷ വേണമെന്ന് ആഗ്രഹിക്കൂ, എന്നിട്ട് യേശു വരണമേ എന്ന് പ്രാർത്ഥിക്കൂ. യേശു നിന്റെ ഹൃദയത്തിൽ വരും, ആത്മീയമായി കടന്നു വരും. ആ കർത്താവ് ജീവിക്കുന്നവനാണ്. നോക്കുകയാണ് ആളുകളെ വിളിച്ചുകൊണ്ട് വരൂ വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഹൃദയം തുറക്കൂ. ആ വന്ന ഹൃദയ കവാടത്തിൽ മുട്ടുകയാണ്. എത്രയോ സാക്ഷ്യങ്ങൾ, എത്ര ഹൈന്ദവരുടെ സാക്ഷ്യങ്ങൾ, മുസ്ലിങ്ങളുടെ സാക്ഷ്യങ്ങൾ. രാത്രി കിടന്നോട് ഉറക്കം വരുന്നില്ല, ആരോ മുട്ടുന്നു. ഞാനപ്പോൾ തന്നെ പോയി കതക് തുറന്നു, ആരെയും കണ്ടില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഹൃദയമാ തുറക്കേണ്ടത്, തുറന്നു. അപ്പൊ പ്രഭാപൂർണനായി ജീവിക്കുന്നവനായി ക്രൂശിതനായി എന്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നു പറഞ്ഞ എത്ര അനേക സാക്ഷ്യങ്ങൾ നേരിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നു, നിങ്ങൾ ഒരു പക്ഷെങ്കിൽ ക്രിസ്ത്യാനി എന്ന പേര് മാത്രമേ ഉള്ളൂ, നാമധാരിയായ പിശാച ക്രിസ്ത്യാനി ആയിരിക്കാം. എങ്കിൽ നിങ്ങളും ഹൃദയം തുറന്നേ മതിയാവും. നമുക്കറിയാമല്ലോ, കർത്താവ് യേശു പഠിപ്പിച്ച അതെ ഒരു ഉപമയുണ്ട്. വിരുന്നൊരുക്കി ക്ഷണിക്കപ്പെട്ടു. എങ്ങനെയാ ക്ഷണിച്ചത്? ജ്ഞാനസ്നാനം വഴി. ഹല്ലേലൂയ. ആ ജ്ഞാനസ്നാനം സ്വീകരിച്ചവർ ക്ഷണക്കത്തുള്ളവരാണ്. എന്ത്? കർത്താവിനോട് ആയിരിപ്പാൻ. പക്ഷെ അവർക്ക് നേരമില്ലായിരുന്നു. പണിക്ക് പോയി, കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞു, വയലിൽ പണിയണം, ആ നേരമില്ല, നേരമില്ല. ഇന്നെല്ലാവരും ഇതാണ്, ക്രിസ്ത്യാനികൾക്ക് നേരമില്ലൊന്നിനും. പള്ളിപ്പാൻ നേരമില്ല, കുർബാനിക്കുവാൻ നേരമില്ല, പ്രാർത്ഥിക്കാൻ നേരമില്ല. ഹല്ലേലൂയ. ഇത് വൈദികരായ ഞങ്ങൾ പോലും പറയും നേരമില്ല, നേരമില്ല, ക്രിസ്തുവിന് വേണ്ടി നേരമില്ല.
അപ്പൊ കർത്താവ് പറഞ്ഞ എന്താണ്? അത് പോയി വഴിവക്കിലും അവിടെ ഇവിടെയുള്ളവരൊക്കെ വിളിച്ചു കൂട്ടാനായിട്ട് പറഞ്ഞത്. അത് നമുക്കറിയാം, ഒരു വലിയ ഉപമയിലൂടെയാണ് പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? അതായത് വഴി കവലകളിൽ ചെന്ന് അവിടെ കണ്ടെത്തുന്നവരെല്ലാം വിവാഹ വിരുന്നിനു ക്ഷണിക്കുവിൻ. ആ ശിഷ്യര്, ആ ഭൃത്യന്മാർ നിരത്തുകളിൽ ചെന്ന് ദുഷ്ടരും ശിഷ്ടരും ഉൾപ്പെടെ കണ്ടെത്തിയവരെല്ലാം വിളിച്ചുകൂട്ടി. ഹല്ലേലൂയ. അപ്പൊ കർത്താവ് നീതിമാന്മാരെ മാത്രമല്ല വിളിക്കുന്നത്. കർത്താവിനെ പറ്റി പറഞ്ഞ പരാതി അതായിരുന്നു, അനീതി ചെയ്യുന്നവരുടെയും പാപികളുടെ കൂടെയും ചുങ്കക്കാരുടെ കൂടെയും വേശ്യകളുടെ കൂടെയും ആഹാരം കഴിക്കുന്നുവെന്ന്. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ വിജാതീയരെന്ന് പറയുന്നവരെല്ലാം സ്നേഹിക്കുന്ന ഒരു കർത്താവാണ്. അവരെല്ലാവർക്കും വേണ്ടിയിട്ട് രക്തം ചിന്തിയ കർത്താവ്, അവർക്കെല്ലാം വില കൊടുത്ത കർത്താവാണ് അത് പറയുന്നത് വരൂ എന്ന്. എന്നിട്ട് നമ്മൾ കാണുകയാണ്, വിവാഹ ഹോള് മുഴുവൻ, കല്യാണ മണ്ഡപം മുഴുവൻ നിറഞ്ഞു. എന്നാൽ വിവാഹ വസ്ത്രം ധരിക്കാത്ത ഒരാളുണ്ടായിരുന്നു. അവനെ കൊങ്ങായ്ക്ക് പിടിച്ച് പുറത്തെറിയാൻ പറഞ്ഞു. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ, വിവാഹ വസ്ത്രം എന്ന് പറഞ്ഞാൽ catholic ര് അത് ക്രിസ്ത്യാനികൾ മമോദീസ സ്വീകരിക്കുമ്പോൾ, സ്നാനം സ്വീകരിക്കുമ്പോൾ ഒരു കർമ്മമുണ്ട്. ഒരു വെള്ള വസ്ത്രം കുട്ടിയുടെ കൈ കൊടുക്കും എന്ന് പറഞ്ഞാൽ ആ വെള്ള, ആ വിശുദ്ധി ലോകാവസാനം വരെ, അവന്റെ അവസാനം വരെ കാത്തു സൂക്ഷിക്കണമെന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഹൃദയ വിശുദ്ധിയാണ് ദൈവം ആഗ്രഹിക്കുന്നത് എപ്പോഴും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞില്ലേ, ഹൃദയ വിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഹല്ലേലൂയ. പ്രിയ ഹൈന്ദവ, പ്രിയ മുസ്ലിം, ഹൃദയ വിശുദ്ധിയോടെ ജീവിക്കൂ, അപ്പോൾ നിങ്ങൾ ദൈവത്തെ കാണും. ഇത് അത് നമുക്കറിയാം, ക്രിസ്ത്യാനിറ്റിയുടെ, അത് ക്രിസ്തീയ ജീവിതത്തിന്റെ മാഗ്ന കാർട്ട ആണ് നമുക്കറിയാം സുവിശേഷ ഭാഗ്യങ്ങൾ. മത്തായി അഞ്ചാം അധ്യായം നമ്മൾ വായിക്കുന്നു. അതിലൊരു പ്രധാനപ്പെട്ടതാണ് അഞ്ച് എട്ട്, ഹൃദയ വിശുദ്ധിയുള്ളവർ അതെ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. നമ്മൾ ഒന്ന് യോഹന്നാൻ യോഹന്നാൻ എഴുതിയ ലേഖനത്തിന്റെ ഒന്ന് വചനം, അധ്യായം മൂന്ന് ഒന്ന് മുതൽ, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചിരിക്കുന്നത്. നാം മക്കളെന്ന് വിളിക്കപ്പെട്ടിരിക്കുന്നു, അങ്ങനെയാണ് താനും. പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ ദൈവത്തിന്റെ മക്കളാണ്. നാം എന്തായിത്തീരുമെന്ന് ഇതുവരെയും വെളിപ്പെടുത്തപ്പെട്ടിട്ടില്ല. എങ്കിലും ഒരു കാര്യം നാം അറിയുന്നു, അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ അവിടുന്ന് ആയിരിക്കുന്നത് പോലെ നാമും അവിടുത്തെ കാണുകയും ചെയ്യും. ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്ന പോലെ തന്നെ തന്നെ വിശുദ്ധനാക്കുന്നു. ഹല്ലേലൂയ. അപ്പൊ ഹൃദയ വിശുദ്ധി, ഇതാണ് ഏറ്റവും ആവശ്യം കർത്താവ് ആവശ്യപ്പെടുന്നത്. ഒരുപക്ഷെ പല ക്രൈസ്തവരുടെ ഹൃദയ വിശുദ്ധിയേക്കാൾ ഹൃദയവിശുദ്ധിയോടെ ജീവിക്കുന്ന ഹിന്ദുക്കളെ എനിക്കറിയാം.
മുസ്ലിങ്ങളെ എനിക്കറിയാം, ഹൃദയത്തിൽ യേശുവിനെ ആരാധിക്കുന്നവരെ. ഒരു പക്ഷേ അവർ മറ്റു ദൈവങ്ങളെയും ഹൃദയത്തിൽ വച്ചിട്ടുണ്ടായിരിക്കാം. പരസ്യമായിട്ട് അത് ഉപേക്ഷിക്കാൻ അവർക്ക് സാധ്യമല്ലായിരിക്കാം. വേണ്ട മക്കളെ, നിങ്ങൾ ഹൃദയത്തിന്റെ സെന്ററായിട്ട്, കേന്ദ്രമായി, നിന്റെ ഏകദൈവമായിട്ട് ഹൃദയത്തിൽ കർത്താവിനെ സ്വീകരിക്കുക ആദ്യം. ഹല്ലേലൂയ. പുറമേ മറ്റുള്ളതെല്ലാം ഉപേക്ഷിക്കുന്നതും മാമോദീസ സ്വീകരിക്കുന്നതൊക്കെ വേറൊരു കാര്യം. ഞാൻ പറയുന്ന ആത്മീയമായിട്ടുള്ള ആ യേശുവിനെ സ്വീകരിക്കണം. ആ ഞാൻ പറയാനുള്ള ഒരു ഏറ്റവും വലിയ പ്രാർത്ഥന ഇതാണ്: പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ, ക്രിസ്തുവിന്റെ ആത്മാവെ എന്നിലേക്ക് വരണമേ, വിളിക്കൂ. അത് നമുക്കറിയാം, പരിശുദ്ധാത്മാവ് ഉള്ളപ്പോൾ നിങ്ങൾ യേശുവിലാണ്, യേശു നിങ്ങളിലാണ്, യേശു നിങ്ങളിലൊപ്പം നിങ്ങൾ പിതാവിലുമാണ്. യോഹന്നാൻ പതിനാല് ഇരുപത് നിങ്ങൾക്കെല്ലാം മനഃപ്പാഠം അറിയാവുന്ന ഒരു വാക്കാണ്. അവൻ വരുമ്പോൾ, പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങൾ യേശുവിലും യേശു പിതാവിലുമാണെന്ന് ബോധ്യമാവും, അറിയും, അനുഭവിച്ചറിയും. ഹല്ലേലൂയ. ആണ് കൂടെ കൂടെ പ്രാർത്ഥിച്ചു. ക്രിസ്ത്യാനിയാകട്ടെ ഹിന്ദു ആകട്ടെ ആര് കേൾക്കുന്ന ആരും എന്റെ ഈ വചനം കേൾക്കുന്നവർ പറയുന്നു, ഈ രണ്ട് കാര്യം ചെയ്യുക. ആത്മന യേശുവിനെ ഹൃദയത്തിൽ രക്ഷകനായി സ്വീകരിക്കൂ. എന്നിട്ട് പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ, പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ, ആവർത്തിച്ചു പ്രാർത്ഥിക്കൂ. Come Holy Spirit, come Holy Spirit. അത് നിശ്ചയമായിട്ടും നിങ്ങൾക്ക് ആ വലിയ ദൈവാനുഭവം ഉണ്ടാകും. ആ നിങ്ങൾ ഹൃദയത്തിൽ വിശുദ്ധീകരിക്കപ്പെടും. നിങ്ങൾ നിശ്ചയമായിട്ടും ദൈവത്തിന്റെ ആലയങ്ങളായിരിക്കും. അപ്പോൾ ആ കുരിശിൽ വില കൊടുത്ത് വാങ്ങിയ ആ സ്വർഗത്തിന്റെ ആ കൃപ നിങ്ങൾക്കും ലഭ്യമാണ്. അതുകൊണ്ട് ഞാൻ അത് ഈ വീഡിയോയ്ക്ക് തലക്കെട്ടുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്, സ്വർഗം എല്ലാവർക്കും വേണ്ടിയാണെന്ന്. ഹല്ലേലൂയ. ഒരു ജാതിക്ക് വേണ്ടിയോ ഒരു മതത്തിനു വേണ്ടിയോ മാറ്റിവെച്ചിരിക്കുന്ന അല്ല സ്വർഗം, എല്ലാവർക്കും ഉള്ളത് ആണ്. അത് നമ്മൾ വ്യക്തമായിട്ടും ആഴമായിട്ടും അത് മനസ്സിലാക്കണം. ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും നിങ്ങൾക്ക് മുമ്പേ നീതിയുടെ മാർഗം അന്വേഷിച്ചതുകൊണ്ട് സ്വർഗത്തിൽ പോകുന്നത് എന്ന് കർത്താവ് മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി ഒന്ന് മുപ്പത്തൊന്നിൽ പറയുന്നുണ്ട്. ഒരു ഉപമ പറഞ്ഞു, രണ്ടുപേരുടെ കാര്യം, രണ്ട് മക്കൾ. ഒരുത്തൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്തില്ല, മറ്റൻ ചെയ്യല എന്ന് പറഞ്ഞിട്ട് പിന്നീട് മാനസാന്തരപ്പെട്ട് ചെയ്തു. അപ്പം പറയുന്നതിനെ അനുസരിച്ചു എന്ന് പറഞ്ഞാൽ ദൈവകൽപ്പനകൾ അനുസരിക്കുകയില്ല, ധിക്കരിക്കുന്നു എന്ന് പറഞ്ഞു കാണും. പിന്നീട് മാനസാന്തരപ്പെട്ട് ആ കർത്താവിന്റെ രാജ്യത്തിലാവുന്നത്. എന്നാൽ ഒരുപക്ഷെ ക്രിസ്ത്യാനികൾ എന്ന് മുദ്രയടിക്കപ്പെട്ടവർ അനുസരിച്ചോളാം എന്ന വാക്ക് കൊടുത്തു കാണും ആ ജ്ഞാനസ്നാനത്തിനും പിന്നീടും. എത്ര പേരാണ് കാരണം ഭാര്യ ഭർത്താക്കന്മാര് ആ മരണം വേർപിരിക്കുന്നത് വരെ ഞങ്ങൾ ഒന്നാകുമെന്ന് ദിവ്യ അൽത്താരയിൽ വെച്ച് ദൈവത്തിന് മുമ്പിൽ സത്യം ചെയ്തിട്ട് പിരിഞ്ഞിരിക്കുന്നത്.
അതെ കൽപ്പന അത് വിട്ട് അത് ജീവിക്കുന്നത്. അതെ, അതിനേക്കാൾ അത് കർത്താവ് ദൈവം ഇവിടെ പറയുകയാണ്, അവര് അത് ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞിട്ട് ചെയ്യാതിരിക്കുക. എന്നാൽ അതല്ല, അതായത് രണ്ടു മക്കളുടെ ഉപമയിൽ വ്യക്തമായിട്ട് പറയുന്നു, ആദ്യമേ പറ്റുകയില്ല എന്ന് പറഞ്ഞവൻ, അനുസരിക്കുകയില്ല എന്ന് പറഞ്ഞവൻ മനസ്സാന്തരപ്പെട്ട് ദൈവം പറയുന്നത് അനുസരിക്കുന്നു എന്ന് പറഞ്ഞാൽ കൽപ്പനകൾ പാലിക്കുന്നു. കൽപ്പനകൾ പാലിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ സ്നേഹിക്കുക. ധാരാളം പേരെ എനിക്കറിയാം, ധാരാളം പേർ ആ ഈ പത്ത് കൽപ്പനകൾ അറിയാത്തവർ പോലും അറിയാതെ ഉള്ളിലെ പരിശുദ്ധാത്മാവിന്റെ പ്രേരണ കൊണ്ട് പത്ത് കൽപ്പനകൾ പാലിച്ച് കർത്താവിന്റെ ഐക്യത്തിൽ ആയിരിക്കുന്നവരെ. ഏറ്റവും പ്രധാനപ്പെട്ടത് രക്ഷയ്ക്ക് എന്താണ്? യേശുക്രിസ്തുവിനോട് യേശുക്രിസ്തുവിനോട് ഐക്യം. റോമ എട്ടാം അധ്യായം ഒന്ന്, ആകയാൽ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടവർക്ക് ഇനി ശിക്ഷാവിധിയില്ല. ഇത് വ്യക്തമായിട്ടും ശക്തമായിട്ടും നേരിട്ടും അനുഭവിക്കാൻ സാധിക്കും ഒരാൾ ക്രിസ്ത്യാനി ആകുമ്പോൾ. ക്രിസ്ത്യാനി ആയതുകൊണ്ട് ആയെന്ന് നിർബന്ധമില്ല. ക്രിസ്തീയത ജീവിച്ചെങ്കിൽ മാത്രമേ സാധിക്കൂ. യേശു പറഞ്ഞ വചനങ്ങളനുസരിച്ച് ജീവിച്ചാലേ പറ്റൂ. അങ്ങനെ ജീവിക്കാത്ത ഏറെ ക്രിസ്ത്യാനികളുണ്ട് ഇന്നാണ്. അതൊരു അപവാദമാണ്, ഇന്ന് അത് മറ്റുള്ളവർക്ക് ഉഴപ്പുമാണ്. അവർക്കോടും കൂടിയാണ് ഈ വീഡിയോ ഞാൻ ഇറക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് സ്വർഗം എല്ലാവർക്കും, യേശു എല്ലാവർക്കും, യേശുവിന്റെ സ്നേഹവും രക്ഷയും എല്ലാവർക്കും. ഇതനുഭവിക്കുന്നതാണ് യഥാർത്ഥ പർദീസ അനുഭവം. അത് ഈ ലോകത്തിൽ വെച്ച് തന്നെ ഉണ്ടാകണം, ഉണ്ടാകും. അതിന്റെ തുടർച്ചയാണ് ഈ സ്വർഗം, മരണശേഷം സ്വർഗം എന്ന് പറയുന്നത്. ഇത് അനുഭവിക്കാൻ ഇടയാകട്ടെ. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. അതുവഴി യേശുമായി ആഴമായി ബന്ധപ്പെട്ട ഐക്യത്തിലാകും. ആർക്കും അത് സാധിക്കും, നിഷ്പ്രയാസം സാധിക്കും. അത് മറ്റുള്ളവർ അറിയണമെന്നില്ല. എന്നാൽ നിന്റെ മനസ്സാക്ഷിയെ കാണുന്ന ആ മനസ്സാക്ഷിയോടെ ദൈവം കാണുന്നുണ്ട്. ആ നിശ്ചയമായിട്ടും അത് സാധിച്ചു തരും. യേശുക്രിസ്തു അവസാന അപ്പസ്തോലന്മാരെ വിട്ടപ്പോൾ പോയി മതം മാറ്റുമെന്ന് ആരോടും പറഞ്ഞില്ല. ഹല്ലേലൂയ. യേശുവിനെ പ്രസംഗിക്കാൻ പറഞ്ഞു, സുവിശേഷം പ്രസംഗിക്കാൻ പറഞ്ഞു, സ്നാനപ്പെടുത്താനും പറഞ്ഞു, മതം മാറ്റാൻ പറഞ്ഞില്ല. ഹല്ലേലൂയ. ഇത് മനസ്സിലാക്കണം നമ്മൾ. ഏറെ മാറ്റേണ്ടത് എന്താണ്? അവിടെ ഹൃദയങ്ങളെ, അവിടെ ജീവിത രീതിയാണ് മാറ്റേണ്ടത്. ഇത് തന്നെയാണ് ക്രിസ്ത്യാനിയും മാറ്റേണ്ടത്. ചേഞ്ച് ഓഫ് ഹാർട്ട്, ഹൃദയം മാറ്റുക, മാനസാന്തരം. യേശു പറഞ്ഞ അങ്ങനെയാ, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. മനസ്സിനാണ് അന്തരമുണ്ടാവേണ്ടത്. നമ്മുടെ മനോഭാവങ്ങൾക്കാണ് മാറ്റം വരേണ്ടത്. ഈ അന്തരം മുഴുവൻ യേശു കേന്ദ്രീകൃതമാവേണ്ടത്. അപ്പോഴാണ് രക്ഷ ഉണ്ടാകേണ്ടത്. ഈ രക്ഷ അനുഭവിക്കുന്ന ഏറെ ആളുകളോടുകൂടി കർത്താവ് ഇന്ന് അത് കൂട്ടിച്ചേർക്കാണ് കൂട്ടിച്ചേർക്കുകയാണ്.
പലപ്പോഴും മതങ്ങൾ അതിന് പ്രതിബന്ധമായിട്ട് നിൽക്കുന്നു. മതങ്ങൾ തമ്മിൽ ശണ്ട കൂട്ടുന്നു, വടക്കൂട്ടുന്നു, മതങ്ങൾക്കുള്ളിൽ തന്നെ മതത്തിന്റെ പേരിലുള്ള ശണ്ടകൾ. എന്നാൽ പരിശുദ്ധാത്മാവ് സ്നേഹമാകുന്നു. പരിശുദ്ധാത്മാവിന്റെ സ്നേഹം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. റോമ അഞ്ച് അഞ്ച്. എത്ര ആയിരം തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. അപ്പൊ ആ സ്നേഹത്തിന്റെ തമ്പുരാൻ, ആ സ്നേഹത്തിന്റെ ദൈവമാണ് യേശു ക്രിസ്തു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അത് നിങ്ങൾ ഔദ്യോഗികമായിട്ടൊരു പക്ഷെങ്കിൽ പല കാരണങ്ങൾ കൊണ്ട് ജ്ഞാനസ്നാനം സ്വീകരിച്ച് ഒരു സഭയിലെ അംഗമാകാൻ പറ്റുന്നില്ല, മതത്തിലെ അംഗമാകാൻ സാധിക്കുന്നില്ലെങ്കിൽ ഒട്ടും പ്രയാസപ്പെടേണ്ട. ഈ മതം തന്നെ പഠിപ്പിക്കുന്നതാണ് ആഗ്രഹത്താലുള്ള സ്നാനം. നിങ്ങൾക്കത് സ്വീകരിക്കാം. സ്വീകരിച്ച് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്ന ആ രക്ഷ അനുഭവിക്കൂ. നിങ്ങൾക്കായി കൊണ്ടുവന്ന ആ വിവാ വിവാഹ വിരുന്ന് ആനന്ദിക്കൂ. നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്ന ആ മൂല്യങ്ങൾക്കനുസരിച്ച് ജീവിക്കൂ. മഹാത്മാഗാന്ധി പോലും എന്നും വായിച്ചിരുന്നൊരു ഭാഗമാണ് മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം, സുവിശേഷ ഭാഗ്യങ്ങൾ. അതനുസരിച്ച് ജീവിക്കാൻ അദ്ദേഹം പരിശ്രമിക്കുകയും ചെയ്തിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം മറ്റു മതങ്ങളിൽ മൂല്യമനുസരിച്ച് ജീവിക്കാൻ ധാരാളം വ്യക്തികളുണ്ട്, ഇന്നുമുണ്ട്. ഈ ബൈബിളൊക്കെ പഠിച്ചെന്നും ബൈബിൾ പ്രസംഗിക്കുന്നു പറയുന്നവരെക്കാൾ അധികം ബൈബിളിലെ മൂല്യങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന വിശുദ്ധർ, അവരെയൊക്കെ ഞാനും എന്റെ സ്വർഗ അനുഭവത്തിൽ കാണാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഹിന്ദുക്കളെ കാണാറുണ്ട്, മുസ്ലിങ്ങളെ കാണാറുണ്ട്, വേശ്യകളായി ജീവിച്ചവർ, അല്ലെ ചിലരൊക്കെ ഈ നരകത്തിൽ കൂടാ ഞാൻ ശപിച്ചവർ എന്ന് പറഞ്ഞാൽ നന്നാകാനായിട്ട് ഉപദേശിച്ചതാണ്. എടാ നീ ഇങ്ങനെ ജീവിച്ചാൽ നരകത്തിൽ കൂടാ എന്നൊക്കെ പല പാർട്ടികൾ. അത് ഞാൻ എനിക്ക് സ്വർഗീയ ദർശനം കിട്ടിയപ്പോൾ പറഞ്ഞു, അച്ഛാ ഞങ്ങളിപ്പോ സ്വർഗത്തിൽ ഉണ്ടെന്ന്. നിങ്ങൾ എന്റെ പുസ്തകത്തിൽ വായിച്ചു കാണും, നിത്യത ദർശിച്ച നിമിഷം എന്ന പുസ്തകത്തിലും അതുപോലെ ശുദ്ധാത്മാക്കളോടുകൂടെ എന്ന പുസ്തകത്തിലും ഞാൻ എഴുതിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് വലിയ സത്യമാണ്. അത് എനിക്കറിയാം, എന്റെ അയൽവക്കത്തുള്ള പല ഹൈന്ദവരെയും ഞാൻ സ്വർഗത്തിൽ കാണാറുണ്ട്. എന്റെ കൂടെ പഠിച്ച സഹവിദ്യാർത്ഥികളെ കാണാറുണ്ട്. എന്നെ പഠിപ്പിച്ച ഗുരുഭൂതന്മാർ ഹൈന്ദവരായിരുന്നു, അവരൊക്കെ കണ്ടിട്ടുണ്ട്. കാരണം അവരൊക്കെ ക്രിസ്തീയ മൂല്യമനുസരിച്ച്, യേശു ക്രിസ്തു കൊടുത്ത മൂല്യമനുസരിച്ച്, യേശു എല്ലാവർക്കുമായി വന്നു, യേശു എല്ലാവരുടെയും ദൈവമാണ്, അതെ, യേശു എല്ലാവരുടെയും രക്ഷകനാണ്, യേശു എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട്, നമുക്കറിയാം കോഴിപ്പട എപ്രകാരം കോഴിക്കുഞ്ഞുങ്ങളെ തൂവലിൻ കീഴിൽ വയ്ക്കുന്നു, അതുപോലെ അത് ലോകത്തെ മുഴുവൻ തന്റെ തൂവലിൻ കീഴിൽ വച്ച് സ്നേഹിച്ച് അവരെ ഒന്നാക്കി പിതാവിന് അർപ്പിക്കുന്നു. ഇതാണ് ലോകാവസാനം എന്ന് പറയുന്നത്. നമ്മൾ വായിക്കുന്നത് ഒന്ന് കൊരിന്തോസ് രണ്ട് ഇരുപത്തിനാല്, തനിക്കുള്ളവരെ ഒന്നാക്കി പിതാവിന് സമർപ്പിക്കും, അപ്പോൾ ലോകം അവസാനിക്കും. ഒന്ന് കൊരിന്തോസ് അധ്യായം പതിനഞ്ച് ഇരുപത്തിനാല്. കണ്ണുകൾ ശാന്തമായി അടയ്ക്കൂ. കണ്ണുകൾ കർത്താവേ, വീഡിയോ കേട്ട എല്ലാ ജാതി ജനങ്ങളെയും ഞാൻ അർപ്പിക്കുന്നു. എന്റെ ഹൈന്ദവ സഹോദരങ്ങളെ പ്രത്യേകം, മുസ്ലിം സഹോദരങ്ങളെയും പ്രത്യേകം.
അതുപോലെ കർത്താവെ, ക്രിസ്ത്യാനി എന്ന നാമമാത്രമായി പേരുമായി നടക്കുന്നവരെയും സമർപ്പിക്കുന്നു. യേശുവിനെ പരിശുദ്ധാത്മാവിന്റെ ഹൃദയത്തിൽ കണ്ടുമുട്ടി യേശുവിനെ രക്ഷകനായി ഹൃദയകേന്ദ്രമായി സ്വീകരിച്ചുകൊണ്ട് യേശു പഠിച്ച പഠിപ്പിച്ച മൂല്യങ്ങളനുസരിച്ച് ആത്മാവിലും സത്യത്തിലും യേശുവിനെ അനുധാവനം ചെയ്യുന്നവരാക്കി ഇവരെ മാറ്റണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആത്മാവിലും സത്യത്തിലും അങ്ങേ ആരാധിക്കുന്നവരുടെ സമൂഹമാണല്ലോ തിരുസഭ. അത് മതമല്ല, പിന്നെയോ യേശുവിന്റെ ശരീരത്തിലെ അംഗങ്ങൾ. അങ്ങ് അപ്രകാരം അങ്ങയുടെ ശരീരത്തോട് ഏറെ ഹൈന്ദവരെയും മുസ്ലിങ്ങളെയും ജൈനമതക്കാരെയും ബുദ്ധ ബുദ്ധമതക്കാരെയൊക്കെ യോജിപ്പിക്കുന്നത് ഞാൻ കാണുന്നു കാണുന്നുണ്ട്. ഇനിയും കൂടുതൽ പേരെ കൂട്ടി യോജിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എന്നാൽ കർത്താവെ, അങ്ങാകുന്ന ശരീരത്തിൽ നിന്ന് മഹാപാപങ്ങൾ ചെയ്തുകൊണ്ട് മൂല്യങ്ങൾ പാലിക്കാതെ യേശുവിൽ വിശ്വസിക്കാതെ വെട്ടിമാറ്റപ്പെട്ട ക്രിസ്ത്യാനികളെ കാണുന്നു. കർത്താവെ, മാനസാന്തരം കൊടുത്ത് അവരെയും അങ്ങയുടെ ശരീരത്തോട് രമ്യപ്പെടുത്തണമേ. അങ്ങനെ ആ ദൈവരാജ്യം അനുഭവിക്കാൻ ഇടവരുത്തണമേ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തരെയും നിങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ അവസാനത്തെ ചോര ചിന്തി ഹൃദയം പിളർന്ന് നിങ്ങൾക്ക് വേണ്ടി സ്നേഹം നൽകുന്ന ആ ഈശോയുടെ നാമത്തിൽ ആ യേശുവിന്റെ ഹൃദയത്തിൽ സമർപ്പിച്ച് ഞാനിപ്പോൾ ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു. കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും രക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.